അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമസ്കാര ശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഇവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമസ്കാര ശേഷം ചെയ്യേണ്ട ചൊല്ലേണ്ട കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമസ്കാരം കഴിഞ്ഞ് അഥവാ സലാം വീട്ടി കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് 3 വട്ടം ചൊല്ലൽ സുന്നത്താണ്. അതേപോലെ തന്നെ അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം എന്നുള്ള ദുആ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത എന്നുള്ള ദുആ ചൊല്ലൽ സുന്നത്താണ്. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ് 33 വട്ടം, അൽഹംദുലില്ലാഹ് 33 വട്ടം, അല്ലാഹു അക്ബർ 33 വട്ടം, എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ എന്നുള്ള ദുആഉം ചൊല്ലി 100 തീർക്കൽ പ്രത്യേകം സുന്നത്താണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്ന് പറഞ്ഞാൽ ഇമാമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് നേതൃത്വം കൊടുത്ത് നമസ്കാരം കഴിയുമ്പോൾ ആ മുസല്ലയിൽ നിന്ന് അല്പനേരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോകുമായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. പിന്നെ പ്രവാചകൻ ഒറ്റക്കാണ് ദുആയും മറ്റു കാര്യങ്ങളും നിർവഹിച്ചിരുന്നത്. ഹദീസുകൾ പരിശോധിക്കുമ്പോൾ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ സല്ലമ യംകുസു ഫീ മഖാനിഹി യസീറ. പ്രവാചകൻ സലാം വീട്ടിയാൽ ആ ഇരിക്കുന്ന സ്ഥലത്ത് അല്പസമയം റസൂലുള്ള ഇരിക്കുമായിരുന്നു. അപ്പൊ റസൂലുള്ള നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി കഴിഞ്ഞാൽ അവിടെ അല്പനേരം ഇരിക്കും. ഖാല ഇബ്നു ഷിഹാബ്, ഇബ്നു ഷിഹാബ് പറയുന്നത് ഫനുറാ വല്ലാഹു അഅലം ലികൈ യൻഫുദ മൻ യൻസരിഫു മിനൻ നിസാ, സ്ത്രീകൾ പിരിഞ്ഞു പോകാൻ വേണ്ടിയാണ് പ്രവാചകൻ അങ്ങനെ ഇരുന്നത് എന്നാണ്. അപ്പൊ മുസല്ലയിൽ പ്രവാചകൻ അല്പസമയം മാത്രമേ ഇരുന്നിട്ടുള്ളൂ എന്നാണ് ഈ ഹദീസിൽ നിന്ന് കിട്ടുക. മാത്രമല്ല, ഈ നമസ്കാര ശേഷം പല സ്ഥലങ്ങളിലും കൂട്ടപ്രാർത്ഥന ചെല്ലുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമസ്കാര ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടപ്രാർത്ഥന നടത്തിയതായി പ്രത്യേകമായി പ്രമാണങ്ങളൊന്നും കാണാൻ കഴിയില്ല. പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇമാം ഷാഫിഈയുടെ അൽ ഉമ്മിൽ നമുക്ക് കാണാൻ കഴിയും, വഖ്താറു ലിൽ മഅ്മൂമി വൽ ഇമാമി വഖ്താറു ലിൽ ഇമാമി വൽ മഅ്മൂമി അൻ യദ്കുറല്ലാഹ ബഅദൽ ഇൻസിറാഫി മിനസ് സ്വലാ. നമസ്കാര ശേഷം മഅ്മൂമിങ്ങൾക്കും ഇമാമിങ്ങൾക്കും ഞാൻ ഇഷ്ടപ്പെടുന്നത് നമസ്കാര ശേഷം അള്ളാഹുവിന് ദിക്ർ നടത്തുക, ദിക്ർ ചെല്ലുക എന്നത് തന്നെയാണ്. വയഖ്ഫിയാനി ദിക്ർ, ആ ദിക്ർ രഹസ്യമായി ചെയ്യണം. ഇല്ല അൻ യകൂന ഇമാമൻ യജിബു അൻ യുതഅല്ലമ മിൻഹു ഫയജ്ഹറ ഹത്താ യറാ അന്നഹു ഖദ് തുഅല്ലിമ മിൻഹു സുമ്മ യുസിറു. ഇമാമിനെ സംബന്ധിച്ചിടത്തോളം മഅ്മൂമിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അയ്യുതഅല്ലമ മിൻഹു, അത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫയജ്ഹറ വെളിവായി അഥവാ കുറച്ച് ശബ്ദത്തിൽ ചെല്ലാം. എന്നാൽ അവർ അത് പഠിച്ചു കഴിഞ്ഞാൽ സുമയുസിറു രഹസ്യമായി നിർവഹിക്കണമെന്നാണ് ഇമാം റംലിയുടെ അഭിപ്രായമായും ഇബ്നു ഹജർ ഹൈത്തമിയുടെ അഭിപ്രായമായും നിഹായത്തുൽ മിൻഹാജിൽ നമുക്ക് വളരെ വ്യക്തമായി ഇതേ അഭിപ്രായം തന്നെ കാണാൻ കഴിയും. വയക്കൂനു കുല്ലു മിൻഹുമാ സിർറൻ, രഹസ്യമായിട്ടാണ് ഇമാമിങ്ങളും മഅ്മൂമിങ്ങളും നമസ്കാര ശേഷം ദുആ ദിക്റുകൾ നടത്തേണ്ടത്. ലാകിൻ യജ്ഹറു ബിഹിമാ ഇമാമുൻ യുരീദു തഅലീമൽ മഅ്മൂം, മഅ്മൂമിങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഇമാമിന് ഉറക്കെ ചെല്ലാം. ഫൈദാ തഅല്ലമു അസ്സറ, അവർ പഠിച്ചു കഴിഞ്ഞാൽ രഹസ്യമാക്കണം. അപ്പൊ സഹോദരങ്ങളെ, ഇമാമു ദുആ ഉറക്കെ ചെല്ലുക, മഅ്മൂമിങ്ങൾ ആമീൻ പറയുക, ഇതിന് കൃത്യമായ പ്രമാണങ്ങളില്ല.
ചില പ്രമാണങ്ങൾ വന്നിട്ടുള്ളത് മൂന്നാളുകൾ ഒരുമിച്ച് നടത്തുന്ന ദുആ കബൂലാക്കുമെന്നുള്ള ആശയമുള്ള ഹദീസുകൾ പോലും നമസ്കാര ശേഷം ഉറക്കെ ഓതുക എന്ന, ഉറക്കെ ദുആ ചെല്ലുക എന്നുള്ളതിനൊന്നും അതിൽ നിന്നും രേഖകൾ നമുക്ക് നേർക്ക് നേരെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രവാചക ചര്യയോട് ചേർന്ന് നിൽക്കുന്നത് നമസ്കാര ശേഷം ദിക്ർ ദുആകളൊക്കെ ഒറ്റക്ക് നിർവഹിക്കുക എന്നതിനാണ്. ഉറക്കെ നിർവഹിക്കാൻ അഭിപ്രായപ്പെടുന്ന ഷാഫി ഫിഖിലെ അഭിപ്രായം പോലും നമുക്ക് കാണാൻ കഴിയുന്നത് മഅ്മൂമീങ്ങൾക്ക് പഠിക്കാൻ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഉറക്കെ ചെയ്യാം. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ രഹസ്യമായി ചെയ്യണമെന്നാണ്. ഇതാണ് ഈ വിഷയത്തിന്റെ ആകെ തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.